എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം ആറ് കിലോമീറ്ററും ആലുവ പറവൂർ റോഡ് സിമിലിയ ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം രണ്ട് കിലോമീറ്റർ മാത്രം മാറി നാലര സെൻറ്റ് സ്ഥലം. ഇതിനകത്ത് കുറച്ച് തെങ്ങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ചോദിക്കുന്ന വില ഒന്ന് ഇരുപത്. ഫ്രണ്ടിൽ ഇത്രയും വീതിയിൽ റോഡുണ്ട്. കുറച്ച് ഒരു മുപ്പത് മീറ്റർ മുന്നായിട്ട് കട്ട വിരിച്ച റോഡാണ്. നിലവിൽ ഈ സ്ഥലം കൊടുത്തേക്കുന്നതാണ്. അത് നാലര സെൻറ്റ് സ്ഥലമുണ്ട്. അതിൻ്റെ വില ഒന്ന് ഇരുപത് വെച്ചാണ്. ആ വില വിലക്ക് തന്നെയാണ് ഈ കാണുന്ന സ്ഥലവും കൊടുക്കുന്നത്. എറണാകുളം ജില്ല ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് ആറ് കിലോമീറ്ററും ആലുവ പറവൂർ റോഡ് സിമിലിയ ബസ് സ്റ്റോപ്പിൽ നിന്ന് രണ്ട് കിലോമീറ്റർ മാത്രം മാറി ഈ കാണുന്ന നാലര സെൻറ്റ് വിൽപ്പനക്ക് ചോദിക്കുന്ന വില ഒന്ന് ഇരുപത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തു. ചെറിയ പാർട്ടികൾക്കൊക്കെ പറ്റിയതാണ്.